രാജാക്കാട് മുല്ലക്കാനത്ത് പ്രവർത്തിക്കുന്ന രാജാക്കാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കുക, കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, മരുന്ന് ക്ഷാമം പരിഹരിക്കുക, ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് C P I M Mullakkanam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് സി എച്ച് സി കവാടത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ബി എ കുഞ്ഞുമോൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത്. നമുക്ക് ഇത് സി എച്ച് സി ആയി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ സി എച്ച് സിക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഇപ്പോഴും ഏർപ്പാടായിട്ടില്ല. സ്റ്റാഫ് പാറ്റേൺ ഉൾപ്പെടെ, ഡോക്ടർമാർ ഉൾപ്പെടെ ആവശ്യത്തിനുള്ള ആളുകളെ ഇപ്പോഴും നിയമിച്ചിട്ടില്ല. ഇപ്പോഴും C H C P H C ആയി നിൽക്കുകയാണ്.
പരിപാടിയിൽ ലോക്കൽ കമ്മിറ്റി അംഗം വി ജി ബിജു അധ്യക്ഷത വഹിച്ചു. കെ എൻ രാജു, സതി കുഞ്ഞുമോൻ, കെ സി രാജു തുടങ്ങിയവർ സംസാരിച്ചു. ആറോളം പഞ്ചായത്തുകളിൽ നിന്നായി ദിനംപ്രതി നാനൂറോളം സാധാരണക്കാരായ രോഗികൾ രാജാക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിക്കൊണ്ട് കെട്ടിടങ്ങൾ പണിത് ഉയരുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് ഡോക്ടർമാർ, സ്റ്റാഫ് നഴ്സുമാർ, ഫാർമസിസ്റ്റ്, സെക്യൂരിറ്റി തുടങ്ങിയ ജീവനക്കാരുടെ കുറവും കിടത്തി ചികിത്സയും ഇല്ലാതായതോടെ ബുദ്ധിമുട്ടിലാകുന്നത് സാധാരണക്കാരായ രോഗികളാണ്. സിൻഡോ രാജാക്കാട്, TOP MEDIA, രാജാക്കാട്.